അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബക്കറയിലെ നൂറ്റി പത്താമത്തെ വചനമാണ് നമ്മൾ നോക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്ന സന്ദർഭത്തിൽ ലോകത്തിലുള്ള സമസ്ത ജനതയ്ക്കും നേർവഴി കാണിക്കുന്നതിനും മുൻ വേദഗ്രന്ഥങ്ങളിലുള്ള സത്തായ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മാനവകുലത്തിനൊരു പുതിയ ദിശാബോധം നൽകുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഇതിൻ്റെ ആളുകൾ എന്ന് പറയുന്നവർ, വേദഗ്രന്ഥം കയ്യിൽ വെച്ചിരുന്നവർ കാട്ടിക്കൂട്ടുന്ന കുഴപ്പങ്ങളും അവർക്ക് നേരിടാൻ പോകുന്ന വിപത്തുകളും മറ്റും വിശദീകരിക്കുന്ന ഈ വചനത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടതെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നും അവരിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് രക്ഷാമാർഗം കണ്ടെത്തേണ്ടതെന്നുമാണ് ഹസ്രത്ത് ഖലീഫത്തുള്ള വിശദീകരിക്കുന്നത്. ഖലീഫത്തുള്ള തുടർന്ന് പറയുന്നു, Allah is referring to to those Jews and Christians. ഈ പറയപ്പെട്ട ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അറ്റ് that time, ആ സമയത്തുണ്ടായിരുന്ന of the holy prophet Muhammad peace be upon him, Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ജൂത ക്രൈസ്തവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. They were so jealous. അവർ വളരെ വലിയ അസൂയാലുക്കളായിരുന്നു.
That they wanted to divert the believers. അവർ വിശ്വാസികളെ തിരിച്ചുവിടുവാൻ ആഗ്രഹിച്ചവരാണ്. By hook or by crook, അത് ഏത് രീതിയിലായാലും ശരി, അടുത്തുകൂടിയാണെങ്കിലും ശരി, അകന്നു നിന്നായാലും ശരി, ഏത് രീതിയിലായാലും അവർ വലിയ വിശ്വാസികളെ ആ വിശ്വാസപാതയിൽ നിന്നും ഡൈവേർട്ട് ചെയ്യുന്നതാണ്, തിരിച്ചു വിടുന്നതാണ്. ഇന്ന് ഈ ഗ്രന്ഥവും ഇതുമൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്ന അറബികളും ലോകത്തിലെ മുസ്ലിങ്ങളും ഈ ജൂത ക്രൈസ്തവ ലോബികളുടെ പിടിയിൽപ്പെട്ട് അവർ യഥാർത്ഥമായ വിശ്വാസത്തിൽ നിന്നും എങ്ങനെയാണ് അകന്നു പോയതെന്ന് കണ്ണുള്ളവർക്ക് കാണാം, ചെവിയുള്ളവർക്കത് കേട്ട് മനസ്സിലാക്കാം, ചിന്തിക്കാൻ കഴിയുന്നവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം അവരുടെ കാഴ്ചയും അവരുടെ കേൾവിശക്തിയും അവരുടെ സംസാരശേഷിയും അവരുടെ ചിന്താശേഷിയും ഒക്കെ അവർ വിലയ്ക്ക് വാങ്ങിയിരിക്കുക. എന്നിട്ട് അവരുടെ പിണി പിടിയാണുകളായി നിൽക്കുന്ന ലോകത്തിലെ ഭരണകർത്താക്കളെയും അവരെയും ഈ വിശുദ്ധ ഖുർആനിലൂടെ നോക്കിക്കാണുമ്പോൾ നമുക്ക് കാര്യങ്ങൾ തിരിച്ചറിയുന്നത് അങ്ങനെയുള്ളൂ. അതല്ലെങ്കിൽ നമ്മളും അവരുടെ പിണിയാളുകളായിട്ട് നിൽക്കുവാൻ, അവരുടെ പണിയാളുകളായിട്ട് നിൽക്കുവാൻ മാത്രമേ നമുക്കും പറ്റുകയുള്ളൂ. ഇന്ന് നമ്മൾ സത്യത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയുള്ള ഇത്തരം പണിയാളുകളുടെ പിണിയാളുകളായിട്ട് നിൽക്കുകയാണ്. അള്ളാഹുവിനെ വിട്ടുകൊണ്ടുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. They distorted all the messages. അള്ളാഹു താല നൽകിയ എല്ലാ വചനങ്ങളെയും അവർ ഡിസ്റ്റോർട്ട് ചെയ്യുക, അതിൻ്റെ യഥാർത്ഥ രൂപം അങ്ങ് മാറ്റുക. അവരത് വായിക്കുകയൊക്കെ ചെയ്യും, വേണ്ടി വന്ന് നല്ലതുപോലെ ഈണത്തിൽ പാടുകയും ഓതുകയും ആടുകയും ഒക്കെ ചെയ്യും. പക്ഷേ they distorted all the messages received from Allah. അള്ളാഹുവിൽ നിന്നും കിട്ടിയ എല്ലാ വചനങ്ങളെയും അവർ അതിൻ്റെ യഥാർത്ഥ രൂപം മാറ്റി. And they put all sorts of blames. അവരെല്ലാവിധ ആക്ഷേപങ്ങളും വാരിച്ചൊരിഞ്ഞു on the holy prophet, peace be upon him. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാവിധമായ അവഹേളനങ്ങളും ആക്ഷേപങ്ങളും അവർ ചൊരിഞ്ഞു. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയാണല്ലോ ഇന്ന് ലോകത്തെ എല്ലാവരും ആക്ഷേപിക്കുന്നത്. ഈ മണ്ടന്മാരെല്ലാം ഈ ആക്ഷേപകരുടെ കൈയുടെ കൈക്കീഴിൽ ഒതുങ്ങിയിരിക്കുകയാണ്. കാരണം ചിന്തിക്കാത്ത കുറേ മൃഗതുല്യരായ മനുഷ്യർ.
അതുകൊണ്ട് തന്നെ സത്യവും അസത്യവും തിരിച്ചറിയാൻ കഴിയാത്ത ഈ ലോബികളുടെ പിന്നിൽ അണിനിരന്നു പോകുന്നു. They canvassed those who follow the instructions of Allah to infidelity. They canvassed. ഈ കാൻവാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വോട്ട് പിടിക്കുക എന്നാണ്. ഒരുത്തൻ തൻ്റെ ഇഷ്ടമനുസരിച്ച് വോട്ട് തൻ്റെ അവകാശം രേഖപ്പെടുത്തുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഈ കാൻവാസിക്കുന്നത്. അത് വേറൊരുത്തൻ ചെന്ന് വെച്ചാൽ, എടേ നീ ഇന്ന ആൾക്ക് ഇടം കേട്ടോ, ഇന്നതുപോലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വോട്ട് പിടിക്കുമല്ലോ. അതുപോലെ ദേ കാൻവാസ്ഡ്, അവർ പറഞ്ഞ് പഠിപ്പിക്കും നമ്മളെ, നമ്മളെന്തോ ചെയ്യണമെന്ന്. Those who followed the instructions of Allah to infidelity. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ ഇത് ഫോളോ ചെയ്യുന്ന, ഇത് പിന്തുടരുന്നതായ സത്യവിശ്വാസികളെ അവരെന്ത് ചെയ്യും? ടു ഇൻഫിഡിലിറ്റി, അവിശ്വാസത്തിലേക്ക് അവർ കൊണ്ടുപോകും. അത് അതിനുള്ള എല്ലാ ഇതും ചെയ്യും. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു സത്യ നിങ്ങളൊരു സാധാരണ ഒരു മുസ്ലിം സത്യവിശ്വാസിയാണെന്ന് ഇരിക്കട്ടെ, നിങ്ങളവരോട് വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു വചനമോ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു പ്രവൃത്തിയോ അവരോട് നിങ്ങൾ ചെയ്യാനൊന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെ നിങ്ങൾ തീർത്തും അവരോട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ നന്മയായ കാര്യം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളിൽ നിന്നും അപ്പോഴേ പോയിരിക്കും. അതേസമയം അവർ ചെയ്യുന്ന ഈ വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയ്ക്കും റസൂലുള്ളാഹിയുടെ ചര്യയ്ക്കും വിരുദ്ധമായ എന്തെങ്കിലും തട്ടിപ്പും വെട്ടിപ്പ് കാര്യങ്ങൾ ആണെങ്കിൽ അവർ നിങ്ങളുടെ ഇടവും വലവും മുമ്പിലും പുറകിലും ആയിട്ട് അടുത്തുകൂടി നിൽക്കുകയും ചെയ്യും. അവർ നിങ്ങളെ വിട്ടു പോകത്തില്ല. കാരണം അവർക്ക് നിങ്ങളെക്കൊണ്ട് ആ കാര്യം സാധിപ്പിച്ചെടുക്കാൻ അറിയാം. കാരണം നിങ്ങളുടെ സമീപനവും രീതിയും അങ്ങനെ ആയതുകൊണ്ടാണ്. അതേസമയം ഈ കാര്യത്തിൽ നിങ്ങൾ ദീനിൻ്റെ കാര്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ അടുത്ത ആളുകളെന്നൊക്കെ പറയുന്നവരൊക്കെ അങ്ങ് അകന്നു പോകും കേട്ടോ. അവർ ആരും നിങ്ങളുടെ കൂടെ കാണത്തില്ല. കാരണം അവരവരുടെ അവിശ്വാസത്തിലൂടെ വിഹരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതാ ഖലീഫത്തുള്ള പറയുന്നത്, they canvassed those who follow the instructions of Allah. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളെ പിന്തുടരുന്നവരെ അവർ തങ്ങളുടെ വശത്താക്കിയിട്ട് ടു ഇൻഫിഡിലിറ്റി, എന്നിട്ട് അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എവിടാണോ ആരെയാണോ തൻ്റെ കക്ഷത്തേക്ക് ഉയർ പിടിച്ചു നിർത്താൻ കഴിയുന്നത് അതനുസരിച്ച് ഒരാദർശവും വേണ്ട, ഒരു നന്മയും വേണ്ട, താൻ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് തന്നോടൊപ്പം നിന്നോണം, നിന്നാൽ മതി, അല്ലാത്ത ആരെയും വേണ്ട എന്ന നിലയിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ അടിമകളായിട്ട് കഴിയുക എന്നുള്ളത് മാത്രമാണ് ഈ ജൂത ക്രൈസ്തവ മനസ്സുള്ള ആളുകൾ. ഞാൻ പറയുന്നത് ഇന്നത്തെ ജൂത ക്രൈസ്തവ ആളുകളെ മാത്രം ഉദ്ദേശിച്ച് അല്ല ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ഒരു സൈസ് ആളുകളാണ്. They invented all sorts of stories about the revelations. വെളിപാടുകൾ സംബന്ധമായിട്ട് അവർ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കാമോ, നൂതനമായിട്ട് കെട്ടിച്ചമയ്ക്കാമോ അതെല്ലാം പറയും. എന്ന് നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു ഇമാം വന്നിട്ടുണ്ട്, അള്ളാഹു താല നിയോഗിച്ച ആളാണ്, അത് മുഹിദ്ദീൻ ഷെയ്ഖാണ്. അവർ മുഹിദ്ദീൻ മാലയും ബദർമാലയൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നവരാണെങ്കിലും അവരുടെ മുമ്പേ ഇതാ ഇപ്പോൾ ഒരു മുഹിദ്ദീൻ ഷെയ്ഖ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവത്തിനും രീതിക്കും അങ്ങ് മാറ്റം വരും. അവർ നമ്മളോടുണ്ടായിരുന്ന ആ സ്നേഹം അങ്ങ് ഇല്ലാതാവുകയും ചെയ്യും. അവർ കാരണം അവർ ഇതൊക്കെ കൊണ്ടാണ് ജീവിക്കുന്നത്. ഇങ്ങനെ അങ്ങനെ അവസാനം ഇത് എങ്ങനെ സംഭവിക്കുന്നതെന്ന് അള്ളാഹു താല പറയുന്നു. അതാണ് അതിലെ ഏറ്റവും വലിയ രസകരമായ കാര്യം. This is why in Surah Al Fatiha, അതുകൊണ്ടാണ് സൂറ ഫാത്തിഹയിൽ വി പ്രേ അള്ളാഹ്, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എന്താ? വി ബെഗ് അള്ളാഹ്, നമ്മൾ അള്ളാഹുവിനോട് യാചിക്കുന്നു. To guide us on the right path, നീ ഞങ്ങളെ നേർവഴിയിൽ നയിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കഷ്ടം, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവർ രാവിലെയും പ്രാർത്ഥിക്കുന്നു, ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്നു. അത് നമ്മുടെ ഉള്ളിൽ തട്ടാത്ത നിലയിലുള്ള ഒരു സൈസ് പദപ്രയോഗങ്ങളാണ്. അങ്ങോട്ട് കൈ കെട്ടി നിൽക്കുന്നതിന് മുമ്പ് തന്നെ കുനിയും, കുനിയുന്നതിന് മുമ്പ് തന്നെ നൂരും, നൂരുന്നതിന് മുമ്പ് തന്നെ കുനിയും. ഇതൊക്കെ ചില ആ ആംഗ്യങ്ങളും ആകൃതികളും കാണിക്കുന്നു എന്നുള്ള അത് നമ്മുടെ ഉള്ളിൽ എവിടാ തട്ടിയിട്ടുള്ളത്? ആ ആ യാചന നമ്മുടെ സമസ്ത ശരീര ഭാഗങ്ങളിലും അത് ചലനങ്ങൾ സൃഷ്ടിക്കേണ്ടതാണ്. കണ്ണിലും കാതിലും നാക്കിലും കൈകളിലും കാലുകളിലും ഹൃദയങ്ങളിലും മസ്തിഷ്ക മസ്തിഷ്കത്തിലും ഒക്കെ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായ നിലയിൽ എന്നെ നീ നേർവഴിയിലാക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ the the path of those oh upon whom he bestowed his favours, അള്ളാഹു താല അനുഗ്രഹം ചെയ്തവരുടെ പാതയിൽ. And the last part of the Surah is very important. സൂറ ഫാത്തിഹയിലെ അവസാനത്തെ വചനം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വേർ we beg, അവിടെ നമ്മൾ അള്ളാഹു താലാണ്, വി ബെഗ് അള്ളാഹ്, നമ്മൾ അള്ളാഹുവിനോട് യാചിക്കുന്നത്, to protect us from infidelity, ഈ അവിശ്വാസത്തിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. കാരണം അള്ളാഹു സംരക്ഷിച്ച് വെക്കൂ. ഈ ഈ അവിശ്വാസ പ്രഹേളികയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. That is not to become like the Jews എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ ജൂതന്മാർ കാണിക്കുന്നത് പോലുള്ള രീതി ആയിരിക്കരുത്. ആൻഡ് the Christians, അതുപോലെ ക്രിസ്ത്യൻസും കാണിച്ചുകൊണ്ടിരിക്കുന്ന. കാരണം വേദഗ്രന്ഥത്തിലുള്ളതൊക്കെ അവർ മാറ്റിമറിക്കുകയോ അർത്ഥം ദുർവ്യാഖ്യാനം ചെയ്യുകയോ അതല്ലെങ്കിൽ ആ ചര്യ അവർ ഉപേക്ഷിക്കുകയോ ചെയ്തവരാണ്. അത്തരത്തിലുള്ളവരോട് ആ സ്വഭാവ വൈകൃതങ്ങളൊന്നും നീ ഞങ്ങളിലേക്ക് കടന്നു വരുവാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. മോറോവർ, അത് മാത്രമല്ല, ഇൻ our present ഇറ, നമ്മുടെ ഈ കാലഘട്ടത്തിലും, when we say this prayer, നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യുമ്പോൾ, വി ആസ്ക് ഓഫ് അള്ളാ, നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്, not to behave like these people of the book, ഈ വേദഗ്രന്ഥത്തിൻ്റെ ആൾക്കാർ ചെയ്തതുപോലുള്ള പെരുമാറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. Who persecuted and tortured the believers. അവരെന്താണ് ചെയ്തത്? വിശ്വാസികളെ അവർ പെർസിക്യൂട്ട് ചെയ്യുക, ടോർച്ചർ ചെയ്യുക, അവരെ പീഡിപ്പിക്കുക, അവരെ വളരെ വേദന ഉണ്ടാക്കുന്ന നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ ഏൽപ്പിക്കുന്ന നിലയിലുള്ള പ്രവൃത്തിയാണ് in the times of Holy Prophet Muhammad സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെയാണ് അവർ ചെയ്തത്. അവർ വെറുതെ പറഞ്ഞുകൊണ്ട് അങ്ങ് നിന്നത് മാത്രമല്ല, ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ അവർ നടത്തി. And this part of this Surah, സൂറയിലെ ഈ ഭാഗം പ്രൂവ്സ്, തെളിയിക്കുന്നത്, that Allah will always send his messenger, അള്ളാഹു താല അവൻ്റെ ദൂതനെ അയക്കുമെന്ന. അവൻ എപ്പോഴും അയക്കും അവനാവശ്യമുള്ളപ്പോൾ. At any time he feels like, അവൻ എപ്പോഴും ഒരു ദൂതനെ വിടണമെന്ന് തോന്നുന്നു അപ്പോൾ അവനൊരു ദൂതനെ വിടും. ടു ഗൈഡ് പീപ്പിൾ, ഇതിനു വേണ്ടിയാണ്, ജനങ്ങളെ നേർവഴിയിൽ നയിക്കാൻ, ഇൻ the right paths, നേർവഴിയിൽ ജനങ്ങളെ നയിക്കുന്നതിന് വേണ്ടി. അത് അവൻ്റെ നടപടിക്രമമാണ്. This is the favour, ഇത് ഒരു വലിയ അനുഗ്രഹമാണ്. He has promising, അത് വാഗ്ദാനം ചെയ്തതാണ് അവൻ, ഇൻ the Surah Al Fatiha, സൂറ അൽ ഫാത്തിഹയിലൂടെ ഇത് വാഗ്ദാനം. This is why it is very important for us, അതുകൊണ്ടാണ് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്, to read Surah Al Fatiha, Surah Fatiha പാരായണം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. In each cycle of our prayer, ഓരോ റക്കായത്തിലും ഇത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. വിത്തൗട്ട് it, ഇതില്ലാതെ, the prayer is incomplete, worthless. ഇതില്ലെങ്കിൽ പ്രാർത്ഥന അപൂർണമാണ്, പ്രയോജനരഹിതമാണ്. അത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ, നേർവഴിയിൽ നീ നയിക്കണേ.
നല്ല ആളുകളുടെ കൂട്ടത്തിൽ നയിക്കണേ, നേർവഴിയിലൂടെ നയിക്കാൻ, നല്ല കൂട്ടത്തിൽ പോകാൻ അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ആരെങ്കിലും അത് കറക്റ്റ് വഴി കാണിച്ചു തന്നെങ്കിലല്ല ഗ്രന്ഥം കൈ വെച്ചും കൊണ്ട് നല്ല കൂട്ടത്തിൽ പങ്കെടുക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തുകയും അള്ളാഹു താല അവൻ്റെ അനുഗ്രഹം ഈ രീതിയിൽ നമ്മുടെ മേൽ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതും പ്രവർത്തന നിരതമാക്കുകയും ചെയ്യുന്ന താളലയങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മന്ത്രധ്വനിയായി സദാസമയവും നിൽക്കണം. അത് നമ്മുടെ വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കണം. അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം പകർന്നു കൊടുക്കണം. കാരണം വിശുദ്ധ ഖുർആൻ അള്ളാഹു താല ആ അറേബ്യയിലെ ആ ഒരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയായിരുന്നല്ലോ. ഹിറ എന്ന് പറയുന്നതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ആ സ്ഥലത്ത് ആ ആ ഒറ്റയ്ക്കിരുന്ന് ആ നിലയിലുള്ള വചനം കിട്ടുന്നത് ലോകത്തിന് ഇരുണ്ട ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ലോകത്ത് മുഴുവൻ പ്രകാശം പകരുന്ന ഇഖ്റ എന്ന് പറയുന്ന ശബ്ദമാണ് ലോകത്ത് മുഴങ്ങിക്കേട്ടത്. ആധുനിക ലോകം ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ആ ഇഖ്റ നിലനിൽക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ സജ്ജരാകണം. ദിവസവും നമ്മൾ പുതിയ പുതിയ അറിവുകൾ തേടിക്കൊണ്ടിരിക്കണം, അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അറിവ് വെളിച്ചമാണ്. ആ വെളിച്ചത്തിലൂടെ മാനവകുലത്തെ സഞ്ചരിപ്പിക്കുവാൻ ഇഖ്റ എന്ന മന്ത്രധ്വനിക്ക് കഴിയണം. നിങ്ങൾ ചൈനയിൽ പോയാലും അത് നേടണം എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് അതിൻ്റെ ഗൗരവം അറിഞ്ഞിരുന്നു എങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലെത്തേണ്ടതാണ്. പക്ഷേ നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾക്ക് അകത്തിരിക്കുന്ന ആഹാര സാധനങ്ങൾ കൊടുത്ത് നമ്മുടെ മക്കളെയൊക്കെ രോഗികളാക്കി നമ്മുടെ ചിന്താശേഷിയൊക്കെ മരവിപ്പിച്ചു പോയതിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കുന്നു. കൂടുതൽ ദുരന്തങ്ങൾ വരാതിരിക്കാൻ കാര്യക്ഷമതയോടുകൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു താല അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ ഉണ്ടെങ്കിൽ വീണ്ടും ഈ സഹോദരൻ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. ജസാക്കുമുല്ലാഹ് അഹ്സന ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.